Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
നമസ്കാരം. ഇപ്പോൾ കിട്ടിയ വാർത്ത, സി പി എമ്മിന്റെ ജീവിക്കുന്ന രക്തസാക്ഷി പുഷ്പൻ അന്തരിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ആയിരുന്നു അന്ത്യം. C P I M North Menambra branch അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിനെ നടുക്കിയ കൂത്തുപറമ്പ് പോലീസ് വെടിവെപ്പിൽ അഞ്ച് DYFI സഖാക്കൾ മരണമടഞ്ഞപ്പോൾ വെടിയേറ്റ് ശരീരം തളർന്ന് ജീവിതകാലം മുഴുവൻ ശയ്യയിലായതാണ് സഖാവ് പുഷ്പൻ. അന്നത്തെ സഹകരണ മന്ത്രിയായിരുന്ന എം വി രാഘവന് നേരെ DYFI നടത്തിയ പ്രതിഷേധത്തിന് നേരെ പോലീസ് വെടിയുതിർക്കുകയായിരുന്നു. K K Rajeevan, K V Roshan, V Madhu, C Babu, Shibulal തുടങ്ങിയ അഞ്ച് DYFI പ്രവർത്തകരാണ് അന്നത്തെ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും സമരവീര്യത്തിന് എന്നെന്നും കരുത്തു പകരുന്ന ജീവിക്കുന്ന രക്തസാക്ഷിയാണ് പുഷ്പൻ. DYFI നിർമ്മിച്ചു നൽകിയ വീട്ടിലായിരുന്നു പുഷ്പന്റെ താമസം. പുഷ്പനെ കാണാൻ ചെഗുവേരയുടെ മകൾ അലിഡ ഖുവേര ഉൾപ്പെടെ അനേകായിരങ്ങൾ ഇതിനകം മേനമ്പ്രത്തെ വീട്ടിലെത്തിയിരുന്നു. നാട്ടിലെ C P I M D Y F I പ്രവർത്തകരും കുടുംബവുമാണ് സാന്ത്വനതണലായി ഒപ്പമുണ്ടായത്. കർഷക തൊഴിലാളിയായ പരേതരായ കുഞ്ഞിക്കുട്ടിയുടെയും ലക്ഷ്മിയുടെയും ആറു മക്കളിൽ അഞ്ചാമനാണ് പുഷ്പൻ. ശശി, രാജൻ, അജിത, ജാനു പ്രകാശൻ തുടങ്ങിയവർ സഹോദരങ്ങളാണ്. പുഷ്പന്റെ നിര്യാണത്തിൽ ആദരാഞ്ജലികൾ നേരുന്നു. പ്രിയ സഖാവിന് വിട.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.